ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കുറേ ദിവസമായില്ലേ ഇങ്ങനെ കൂട്ടുകാരെ എത്തിക്കൊന്ന് വന്നിട്ട്. അപ്പോൾ ഓരോ റെസിപ്പിയൊക്കെ ആയിട്ട് കുറേ ആയില്ലേ. അപ്പോൾ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചേമ്പ് ഒരു ഒന്നര വർഷം മുന്നേ നമ്മൾ കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ചേമ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പച്ചക്കറി വണ്ടി വന്നപ്പോൾ അതിൽ നിന്ന് അവരെടുത്ത് കളഞ്ഞ ഒരു ഒരു മുളച്ച ഒരു കുഞ്ഞേ ചേമ്പിൻ്റെ ആയിരുന്നു. അപ്പോൾ നീലച്ചേമ്പാണ് നമുക്ക് തോന്നിയിട്ടാ കുഞ്ഞേത്. അപ്പോൾ ഇവിടെ ഒന്നും ചേമ്പൊന്നും തീരെ പിടിക്കില്ല. അപ്പം ഞാൻ അത് കുഴിച്ചിടുമ്പോൾ നമുക്ക് ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ വെച്ചാൽ അത് വലുതായിട്ടൊരു കുഴിച്ചിടാനുള്ളൊരു മൂക്ക് കിട്ടുമല്ലോ എന്നുള്ളൊരു ഇതിട്ടാ. അങ്ങനെ ഞാൻ കുറച്ച് വെണ്ണീറും ചവറും ഒക്കെ ചാക്കിൽ നിറച്ചിട്ടൊരു ഒന്നര വർഷം മുന്നേ കുഴിച്ചിട്ടതാട്ടാ. അപ്പം ഇത് ഈ മുൻവശത്ത് തന്നെയാണ്. അപ്പം എന്തായാലും വേണ്ടില്ല, ഈ തുലാമാസമാണല്ലോ. അപ്പം നമ്മൾ ചേമ്പ്, കാവത്ത്, കൂർക്ക ഇതൊക്കെ പറിച്ച് നടുന്ന ഒരു സമയമാണല്ലോ. അപ്പം എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് അതൊന്ന് പറിച്ച് വെക്കട്ടാ. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ വന്നതാട്ടാ കൂട്ടുകാരെ. അപ്പം എല്ലാ കൂട്ടുകാരും ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക, നമ്മളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക കേട്ടാ. അപ്പം ഒരു നാല് പ്രാവശ്യം മൂന്നാല് പ്രാവശ്യം ഞാൻ ഓരോ തണ്ട് മുറിച്ചിട്ട് ഞാൻ ഇപ്രാവശ്യം കറി വെച്ചു കേട്ടാ. ഒന്നും വേണ്ട, നമുക്ക് ഇത് കറി വെക്കാലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രതീക്ഷയില്ല കേട്ടാ. പക്ഷേ കുഞ്ഞു കുഞ്ഞ് തൈകളൊക്കെ വേറെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അപ്പം നമുക്ക് ഒരു മൂക്കല്ല, ഒരു മൂന്നാലഞ്ചെണ്ണം നമുക്ക് പറിച്ച് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റൂട്ടാ. അപ്പം ഞാൻ അതിൻ്റെ ആ തണ്ടൊക്കെ ഒന്ന് കൊത്തിയെടുക്കുക കേട്ടാ. എന്തെങ്കിലും വല്ല ഒരു രണ്ട് കട ഉണ്ട് വെച്ചിങ്ങ നമുക്ക് ഒരു കറി വെക്കാമല്ലോ ഒരു നേരം. നല്ല രസമാട്ടാ താളും അതിൻ്റെ ആ ചേമ്പിൻ്റെ വിത്തും കൂടിയിട്ട് നാളികേരമൊക്കെ അരച്ച് കറി വെച്ചാൽ. അപ്പോൾ എന്തായാലും ഞാൻ താള് മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ രണ്ട് ഭാഗത്തു നിന്നൊക്കെ ഒന്ന് ചീന്തി എടുക്കുകയാണ് കേട്ടോ. ശരിക്കും നല്ലൊരു മൂക്ക് കുഴിച്ചിട്ടിരിക്കുകയാണ് ഈ ചാക്കിൽ വെച്ചിങ്ങ നല്ല കട ഉണ്ടാവും കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം ഞാൻ ഈ മൂക്ക് നന്നായിട്ട് നല്ല വെണ്ണീറും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചാക്കിൽ കുഴിച്ചിടണം വെച്ചിട്ടാണ് കേട്ടോ. കുറച്ചധികം തന്നെ ചവറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പിടിച്ച് ആ വലിയ ചേമ്പുമ്മ പിടിച്ചിട്ട് ഒന്നിട്ട് കുലുക്കി മണ്ണ് കുടഞ്ഞെടുക്കുക കേട്ടാ. എന്നാലും അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ, പ്രതീക്ഷയില്ലാതെയല്ലേ നമ്മൾ. എന്നാലും നമുക്ക് ഒരു മൂന്നാല് ചേമ്പിൻ്റെ വിത്തൊക്കെ കിട്ടിയിട്ടാ. ചെറിയൊരു ആ താളും കൂടിയിട്ടൊരു കറി വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറേ കാലത്തെ ഒരു കാത്തിരിപ്പായിട്ടത്. എന്തായാലും വേണ്ട വെച്ചിട്ട് ഒന്ന് പറിച്ചതാണ്. അപ്പം നാളെ ഈ ചേമ്പിൻ്റെ താളും ഈ ചേമ്പിൻ്റെ വിത്തും ഒരു രണ്ട് മണി പയറും മുതിര എന്തെങ്കിലും ഇട്ടിട്ട് നാളെ ഒരു കറി വെക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞു കുഞ്ഞ് ചേമ്പിൻ്റെ തൈകളൊക്കെ ഞാനത് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഈ കുഞ്ഞേ ചേമ്പും തൈയൊക്കെ അടുത്ത വർഷമാകുമ്പത്തിന് ഇതേപോലത്തെ വലിയൊരു മൂക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
ഇത് ഉള്ളവർക്ക് ഇപ്പം ഒരു ഇതില്ല, നമുക്ക് ചേമ്പില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇതാട്ടാ. പിന്നെ അതിൽ ലാസ്റ്റ് തപ്പലായിരുന്നു കേട്ടാ. എന്നിട്ട് മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാന്തിയിട്ടിട്ടൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടാ ചെറിയ ചെറിയ ഓരോ മണികൾ. എന്തായാലും നമുക്ക് ഒരുപാട് പ്രതീക്ഷ എന്തിനും കൊടുക്കുമ്പോഴാണ് നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു വിഷമം ഉണ്ടായില്ല കേട്ടാ, സന്തോഷമായിരുന്നു. കാരണം ഒരു മൂന്നാല് ചെറിയ ചെറിയ മണികൾ നമുക്ക് ചേമ്പിൻ്റെ വിത്തുകൾ കിട്ടിയല്ലോ. അപ്പോൾ ഈ മണ്ണ് തന്നെ നമുക്ക് ആ ചാക്കിൽ നിറയ്ക്കാം. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ് കേട്ടാ, വെണ്ണീറും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ ഉള്ള കിട്ടിയ ചേമ്പിൻ്റെ വിത്തൊക്കെ ഞാൻ ഒരു ഇലയിൽ കണ്ട് പെറുക്കിയെടുക്കുകയാണ് കേട്ടാ. ഉണ്ട് കേട്ടാ ഒരു നാലഞ്ചെണ്ണമൊക്കെ ആയിട്ട്. പിന്നെ നമ്മളാ മുറിച്ചിട്ട ആ ചേമ്പിൻ്റെ താളൊക്കെ കൂടിയിട്ട് നമ്മൾ പോവുകയാണേ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടാ. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്കും ഹൈപ്പും സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടാ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ വരാം. Okay, bye.